പ്രതിരോധത്തിൽ വമ്പന്മാരായ അമേരിക്കയോടും റഷ്യയോടും കിടപിടിക്കാൻ തക്ക വിധത്തിൽ നാൾക്കുനാൾ കുതിക്കുകയാണ് ഇന്ത്യ. പ്രതിരോധത്തിൽ കരുത്തുകൂട്ടാൻ വിവിധ പരീക്ഷണങ്ങളാണ് ഇന്ത്യ വിജയകരമായി നടത്തുന്നത്. ഏതൊരു ഇന്ത്യക്കാരനും തികച്ചും അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടങ്ങളാണ് രാജ്യം സ്വന്തമാക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഇന്ത്യൻ ലൈറ്റ് ടാങ്കിന്റെ പരീക്ഷണ ഫയറിംഗ് വിജയകരമായി. എന്തൊക്കെയാണ് ടാങ്കിന്റെ സവിശേഷതകൾ? രാജ്യത്തിന്റെ ഈ നീക്കത്തിൽ ശത്രുരാജ്യമായ ചൈന എത്രത്തോളം ഭയക്കണം? പരിശോധിക്കാം വിശദമായി. സ്ഥിരതയോടെയും കൃത്യതയോടെയും ലൈറ്റ് ടാങ്കിന് വെടിയുതിർക്കാൻ കഴിഞ്ഞു. നാലായിരത്തി ഇരുന്നൂറ് മീറ്ററിലധികം ഉയരത്തിൽ വിവിധ റേഞ്ചുകളിൽ നിരവധി റൗണ്ടുകൾ വെടിയുതിർക്കാൻ ടാങ്കിന് കഴിഞ്ഞതായി പ്രതിരോധ മന്ത്രാലയമാണ് അറിയിച്ചത്. ചൈനയുമായുള്ള അതിർത്തിയിൽ സൈന്യത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനായാണ് ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ഇന്ത്യൻ ലൈറ്റ് ടാങ്ക് വികസിപ്പിച്ചത്. ഉയർന്ന പ്രദേശങ്ങളിലെ പ്രതിരോധം ശക്തമാക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ടാങ്കിന്റെ ആദ്യഘട്ട പരീക്ഷണം സെപ്റ്റംബറിലാണ് നടന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ചെന്നൈ ആസ്ഥാനമായുള്ള Combat Vehicle Research and Development Establishment ആണ് മൂന്ന് വർഷം കൊണ്ട് ടാങ്ക് വികസിപ്പിച്ചെടുത്തത്. എയർലിഫ്റ്റ് ചെയ്യാനും സാധിക്കും എന്നതിനാൽ പെട്ടെന്ന് എത്തിപ്പെടാനാകാവുന്ന വിദൂര മേഖലകളിലും ലൈറ്റ് ടാങ്ക് വേഗത്തിൽ വിന്യസിക്കാനാകും. ഇതും വ്യോമസേന വ്യക്തമാക്കി. പർവ്വത അതിർത്തി പ്രദേശങ്ങളിൽ മുന്നൂറ്റി അൻപതിലധികം ലൈറ്റ് ടാങ്കുകൾ വിന്യസിക്കാൻ ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നുണ്ട്. ഉയർന്ന മേഖലയിലെ പരീക്ഷണം വിജയകരമായതിന് പിന്നാലെ ഡി ആർ ഡി ഒയെയും സൈനികരെയും പ്രതിരോധ മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. മുമ്പത്തെ അപേക്ഷിച്ച് ആയുധ വിപണിയിലും ശക്തമായ കുതിപ്പാണ് ഇന്ത്യ കാഴ്ചവെക്കുന്നത്. ഇന്ത്യക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ആണവായുധങ്ങൾ കൈവശമുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് എണ്ണമാണ്. എന്നാൽ എണ്ണത്തിലല്ല, കരുത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. പാകിസ്ഥാനും ചൈനയും ആണവായുധങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴും ഇന്ത്യ ഭയപ്പെടാത്തതിന് കാരണം തന്നെ ഇന്ത്യയുടെ നിലപാടിലെ ദൃഢതയാണ്. ആണവായുധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഇന്ത്യ ഭാവിയിൽ എടുക്കേണ്ടതാണെങ്കിൽ പോലും രാജ്യത്തിന്റെ പ്രഹരശേഷി വളരെ കൂടുതലാണ്. ഇന്ത്യൻ ആണവായുധങ്ങളുടെ പരമാവധി ശേഖരം ഇരുന്നൂറ് കിലോ ടൺ ഉണ്ടാകുമെന്നും അത് ഏകദേശം ഹിരോഷിമയിൽ നിക്ഷേപിച്ച ബോംബിന്റെ ശക്തിയുടെ പത്തിരട്ടിയാണെന്നും ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ത്യൻ ആണവായുധങ്ങൾ സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ അധികാരത്തിലാണ്. കര, നാവിക, വ്യോമ കേന്ദ്രങ്ങളിൽ നിന്ന് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ ഏറെ മുന്നിലാണ്. ഇന്ത്യയുടെ അത്യാധുനിക അഗ്നി ഫൈവ് മിസൈലിന്റെ പ്രഹരശേഷി തന്നെ അയ്യായിരം കിലോമീറ്ററാണ്. ഇന്ത്യ അഗ്നി മിസൈലിന്റെ ദൂരപരിധി കൂട്ടുന്നതിന്റെ പരീക്ഷണങ്ങൾ നടക്കുന്നത് സംബന്ധിച്ചും വാർത്തകൾ വരുന്നുണ്ട്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന I N S Arihant, I N S Chakra എന്നിവയ്ക്ക് പുറമെ പതിമൂന്ന് മുങ്ങിക്കപ്പലുകളാണ് നിലവിൽ സേനയ്ക്കുള്ളത്. ഈ സംരംഭങ്ങൾ ആഗോള വിപണിയിൽ ഇന്ത്യയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, വികസനത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള സാധ്യതകൾക്ക് വഴിയൊരുക്കും. കൂടുതൽ പ്രസക്തമായ ആഗോള പ്രതിരോധ വിതരണ ശൃംഖലയുടെ ഹൃദയഭാഗത്ത് ഇന്ത്യക്ക് മികച്ച ഒരു സ്ഥാനം നൽകുകയും ചെയ്യുന്നു.